അമ്മ ഒരു വീട്ടിലൊക്കെ ജോലിക്ക് പോയിട്ട് വന്നിട്ടാ പായസം ചെയ്യുന്നത് അല്ലേ?
ആ ആ
ചേട്ടൻ എന്താ പറ്റിയേ?
തലയിൽ മുഴയായിരുന്നു, പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലായിരുന്നു.
അമ്മയെ സഹായിക്കാൻ വേണ്ടി മോനും ഉണ്ടാവും മോളും ഉണ്ടാവും കേട്ടോ.
ഹസ്ബൻഡിന് ഭക്ഷണം കഴിക്കാനും മരുന്ന് കഴിക്കാനൊക്കെ വരുന്ന സമയത്ത് ട്യൂഷനൊന്നും പോകണ്ട, സ്കൂളിൽ പോകണ്ടെങ്കിൽ ആളിവിടെ ഇരിക്കും, ഇരുന്ന് ലോട്ടറി വിൽക്കും.
ആണോ? അത് മോൻ്റെ ചോദിച്ചോ എന്നാ പായസത്തിൻ്റെ. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കായംകുളത്തു നിന്ന് തട്ടാരമ്പലത്തിലേക്ക് പോകുമ്പം നിറയിൽ മുക്കെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ്റെ അമ്മയുടെ പായസ കച്ചവടമാണ് കേട്ടോ തൊട്ട് പുറയിൽ കാണുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവഴി വന്നിട്ട് ഇവരെയൊക്കെ പരിചയപ്പെടുകയായിരുന്നു, വീഡിയോസൊക്കെ കാണുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയുടെ കച്ചവടമാണ്. ആ കച്ചവടത്തിൻ്റെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. അമ്മ കുറച്ച് നാളായോ കച്ചവടമൊക്കെ തുടങ്ങിയിട്ട്?
ആ
എത്ര നാളായി?
അത് കുറച്ച്.
അമ്മ ഒരു വീട്ടിലൊക്കെ ജോലിക്ക് പോയിട്ട് വന്നിട്ടാണ് പായസം ചെയ്യുന്നത് അല്ലേ?
ആ ആ
അപ്പോൾ ഉണ്ണിക്കുട്ടനും ഞാനും കൂടെ അങ്ങോട്ടൊന്ന് കയറാം, പായസത്തിൻ്റെ വിശേഷങ്ങൾ കാണാം. വാ. അപ്പോൾ ഉണ്ണിക്കുട്ടനും അമ്മയും അല്ലേ?
അതെ,
ചേച്ചി, നിങ്ങൾ എത്ര നാളായി കച്ചവടം തുടങ്ങിയിട്ട്?
ഒരു മാസം കഴിഞ്ഞ്
ഒരു മാസമായി. ചേച്ചി രാവിലെ ഒരു കഷ്ടപ്പാട് കഴിഞ്ഞിട്ടാണ് ഈ പായസത്തിന്റെ പരിപാടി ചെയ്യുന്നത് അല്ലേ?
ആണ്.
എങ്ങനെയാണ് ഈ ഒരു കച്ചവടത്തിലേക്ക് എത്തുന്നത്?
അത് ഹസ്ബൻഡിന് സുഖമില്ലാതായണൊക്കെയാ ഇങ്ങനെ. അപ്പൊ നമുക്ക് ആ വീട്ടിൽ ജോലി ചെയ്തിട്ട് ആ പൈസ കൊണ്ട് നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. നമുക്ക് വീട് വെച്ചത് സൊസൈറ്റിയിൽ നിന്ന് പൈസ എടുത്തിട്ടായിരുന്നു.
ആ ആ
വീട് വെച്ച് കഴിഞ്ഞപ്പോഴായിരുന്നു ഹസ്ബൻഡിന് സുഖമില്ലാതായത്. അപ്പം തലയിൽ മുഴയായിരുന്നു, പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലായിരുന്നു.
ചേട്ടൻ എന്താ പറ്റിയേ?
അപ്പം പിറ്റ്യൂട്ടറി ഗ്രന്ഥി എടുത്ത് കളഞ്ഞ്. അപ്പം ആ ഹോർമോണുകളൊന്നും തനിയെ പ്രവർത്തിക്കത്തില്ല. നമ്മൾ മരുന്ന് കഴിച്ചാലേ ഹോർമോണുകൾ പ്രവർത്തിക്കത്തുള്ളൂ. അപ്പം അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തോണ്ടിരിക്കുക. പിന്നെ ന്യൂറോയിലും കാണുന്നുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ ചെക്കപ്പിന് പോയി. അപ്പം ഇനി ന്യൂറോ ഡോക്ടറെ കാണണ്ടെന്ന് പറഞ്ഞ്.
ഏത് ഹോസ്പിറ്റലിലാണ് പോകുന്നത്?
കോട്ടയം മെഡിക്കൽ കോളേജിലാണ്.
ചേച്ചിക്ക് എത്ര, രണ്ട് മക്കളാണോ?
രണ്ട് മക്കള്, മോനും ഒരു മോളും.
ഒരു മോനും ഒരു മോളും അല്ലേ? അപ്പൊ ഇവരും വന്നിരിക്കും ഇടയ്ക്കൊക്കെ.
വരും.
ഏതൊക്കെ പായസമാണ് ചെയ്യുന്നേ?
അടപ്രഥമൻ, പാലട, കടല പായസം, ക്യാരറ്റ് പൈനാപ്പിൾ പായസം.
അപ്പൊ രാവിലെ എത്ര മണിക്ക് ജോലിക്ക് പോകും?
രാവിലെ ഏഴുമണിയാകുമ്പം പോകും.
അവിടെ ഒരു അടുത്ത വീട്ടിൽ ജോലിക്ക് പോകും അല്ലേ?
അതെ, ആ
അവിടുന്ന് വന്നതിന് ശേഷം ചേച്ചി പായസം ഉണ്ടാക്കും.
പായസം ഉണ്ടാക്കും.
അപ്പോൾ ഓരോ ദിവസവും ഓരോ പായസമായിരിക്കും.
ആ
ഇന്ന് അടപ്രഥമനാണെങ്കിൽ അടുത്ത ദിവസം എന്തുമായിരിക്കും?
പാലട, അങ്ങനെ മാറിയും തിരിഞ്ഞും ഓരോ ദിവസം.
ആ ചേച്ചി ഇരിക്കുന്ന ഈ കറക്റ്റ് സ്ഥലം ഏതാണ്?
ഇത് കായംകുളം ചെട്ടുളങ്ങരയിൽ പോകുന്ന റൂട്ട്, നിറയിൽ മുക്കുന്ന ഈ ജംഗ്ഷൻ്റെ പേര്.
അപ്പോൾ എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും പായസം?
ഉണ്ടാവും. ഞായറാഴ്ച ഇല്ല,
ഞായറാഴ്ച കാണത്തില്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ടാവും.
ഇല്ല, എല്ലാ ദിവസവും ഉണ്ട്, ഉണ്ടാവും.
ചേട്ടനും ഒപ്പം ഉണ്ടാവും അല്ലേ?
ലോട്ടറി.
ദേ ചേട്ടൻ ഈ സൈഡിൽ ഒരു ലോട്ടറി തട്ടുമായിട്ടുണ്ട്. അപ്പോൾ ചേട്ടന് ഇച്ചിരി ശാരീരിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളിങ്ങനൊരു സംരംഭം തുടങ്ങാനായിട്ട് ചേച്ചി ഇറങ്ങിയതല്ലേ?
അതെ
അപ്പം ഇവരുടെ ഈ ഒരു കാര്യം എന്നെ വിളിച്ച് പറയുന്നെന്ന് പറയുമ്പം തൊട്ടടുത്തുള്ള റോയി ചേട്ടനാണ്, റോയി എബ്രഹാം. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു ഇവരുടെ പായസ കച്ചവടമുണ്ട്, ഒന്ന് പരിചയപ്പെടുത്തി കൂടെ സനിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതല്ലേ?
അതെ, എല്ലാം കാണും.
വീഡിയോസൊക്കെ കണ്ടു, എല്ലാം കാണും, സന്തോഷം.
ആ
അപ്പോൾ നമ്മുടെ ചേച്ചിയുടെ കച്ചവടം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. എല്ലാത്തരം പായസവും ചെയ്യും അല്ലേ?
അതെ.
ഇപ്പം ഇന്ന് അടപ്രഥമൻ ഉണ്ടാവും, ചിലപ്പോൾ നാളെ സേമിയ ഉണ്ടാവും, ക്യാരറ്റ് പായസം ചെയ്യും, പിന്നെന്തൊക്കെ ചെയ്യും? വേറെ പായസമൊക്കെ ചെയ്യാൻ അറിയോ?
ആ കടലപ്പായസം വയ്ക്കും, പിന്നെ ക്യാരറ്റ് പൈനാപ്പിൾ പായസം വയ്ക്കും.
ആ ആ ഞാൻ ഇത്രയൊക്കെ സംസാരിച്ചിട്ടും പേര് ചോദിച്ചില്ല ചേച്ചിയുടെ.
പിന്നെ പാലട ഇല്ല.
പേര് ചോദിച്ചോ? ആ, എന്തോ പേര്?
സോണിയ.
സോണിയ ചേച്ചി. അപ്പം പായസം ഒന്ന് എടുത്ത് കാണിക്കാവോ?
ആ
ഒരു ഗ്ലാസ്സിലെടുത്തോ, ഞാൻ കുടിക്കാം. ഉണ്ണിക്കുട്ടൻ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? വിട്ടോവ. അമ്മയുടെ കൂടെ വരും ഇടയ്ക്ക്? ആ ആണല്ലേ, ഓക്കെ, എടുത്തോ.
ആ അവധിയുള്ള ദിവസം ഇവിടെ കാണും. ആ ഇപ്പം ഹസ്ബൻഡിന് ഭക്ഷണം കഴിക്കാനും മരുന്ന് കഴിക്കാനൊക്കെ വരുന്ന സമയത്ത് ട്യൂഷനൊന്നും പോകണ്ട, സ്കൂളിൽ പോകണ്ടെങ്കിൽ ആളിവിടെ ഇരിക്കും, ഇരുന്ന് ലോട്ടറി വിൽക്കും,
ആണോ? അപ്പോൾ രണ്ടുപേരെയും സഹായിക്കുന്ന മക്കൾ കൂടിയാണല്ലേ, സന്തോഷം.
സഹായിക്കും. അതെ അതെ.
അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇനി കാണുമ്പോൾ ഞാൻ ഒരു സമ്മാനമൊക്കെ തരാം കേട്ടോ. വരട്ടെ, ഇന്ന് സമ്മാനമൊന്നും കൊണ്ടുവരാൻ മറന്നുപോയി, ഇനി വരുമ്പോൾ തരാം. ഓക്കെ.
ചില സമയത്ത് പുള്ളിക്ക് മരുന്ന് കഴിച്ച് കഴിയുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പം ആ അപ്പം ഞാൻ വരുന്നതിന് മുമ്പാണെങ്കിൽ മോൻ വന്ന് ഇരിക്കും.
ആണല്ലേ, ചേട്ടനല്ലേ ഇരിക്കും അല്ലേ? അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര് നിറയിൽ മുക്കെന്നാണ്. ഇവിടെ നന്ദന മെഡിക്കൽസ് ഉണ്ട്, അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് ചേച്ചി ഈ ഒരു കുഞ്ഞു കൊടയുടെ താഴെ ഇരിക്കുന്നത്. മക്കളുണ്ടാവും, ചേട്ടനുണ്ടാവും. അപ്പോൾ ചേട്ടന് കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ കച്ചവടം ഒന്ന് ഉഷാറാക്കി കൊടുക്കുകയാണെങ്കിൽ ചേച്ചി കൂടുതൽ പായസം ഉണ്ടാകും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയൊക്കെ ഉള്ളവരെയല്ലേ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇനി എന്തായാലും കച്ചവടം പൊടി പൊളിച്ചോളും കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് ചേച്ചിയുടെ പായസം. ഇന്ന് അടപ്രഥമനാണ് കേട്ടോ. ഇത് രാവിലെ ഒരു ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട് ചെയ്യുന്ന പായസമാണ്. അതുകൊണ്ട് ഒരു പായസം ഇന്ന് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിൽ ഇനിയും പായസം ഉണ്ടാക്കും അല്ലേ?
ആ പോ അവിടെ പോകണ്ടാത്ത ദിവസം രണ്ട് സൈസ് പായസം ഉണ്ടാക്കും.
അവിടെ പോകേണ്ടാത്ത ദിവസം രണ്ട് ദിവസം രണ്ട് സൈസ് ഉണ്ടാക്കും. ചേച്ചി ജോലിക്ക് പോകാൻ പോകണ്ടാത്ത ദിവസം എന്ന് പറയുമ്പോൾ രണ്ട് സൈസ് പായസം ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുടിക്കാം.
ആ
വാ,
ആളിനെ കാണാനായിട്ട് വന്നു.
നല്ല കിടിലം പായസമാണ് കേട്ടോ, നല്ല മധുരമുണ്ട് കേട്ടോ. പിന്നെ പിന്നെ പായസത്തിന് മധുരം കാണത്തില്ല അല്ലേ താനി?
നമ്മൾ മധുരം കുറച്ചായിരുന്നു ഇട്ടോണ്ടിരുന്നതേ, അന്നേരം ആൾക്കാർക്ക് മധുരം കൂടുതൽ വേണമെന്നായി.
ആ ആ മധുരം കൂടുതൽ വേണമെന്ന് പറഞ്ഞല്ലേ? ഇപ്പോൾ ഉണ്ടായിക്കൊണ്ട് വന്നതാണ്, നല്ല ചൂട്, ഏലക്കാടൊക്കെ ടേസ്റ്റ് ഇല്ലേ, അതിങ്ങനെ നാവിൻ്റെ തുമ്പത്ത് കിടന്ന് അടിക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല പായസമാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു ഗ്ലാസ് പായസത്തിന് എത്ര രൂപ ചേച്ചി?
നാൽപ്പത്.
നാൽപ്പത് രൂപ. ടിന്നി കൊടുക്കുന്നുണ്ടോ?
ആ നൂറ്
ടിന്നൊന്നും കാണുന്നില്ലല്ലോ. ആ, ടിന്നിൽ എത്ര രൂപ?
നൂറ്.
എന്നാ ടിന്നിലൊരു ഒരു പായസം എടുത്തോ. അടിപൊളി പായസം ടിന്നിലുണ്ട്. ടിന്നിലെ പായസത്തിന് നൂറ് രൂപയാണ് കേട്ടോ. ഏ സൈഡിൽ മോളും നിപ്പുണ്ട് കേട്ടോ. മോക്കൊരു നാണം വീഡിയോക്കകത്ത് വരാൻ അല്ലേ മോളെ? ഞാൻ അങ്ങനെ പറയും, അല്ലെങ്കിൽ എൻ്റെ കൂടെ വരണം. വാ വാ വാ, ഇവിടെ വന്നേ.
മുടി കെട്ടാതെ അങ്ങ് വന്ന്.
എന്തോ പേര് മോളുടെ? അക്ഷയ്. എത്രല്ല പഠിക്കുന്നത്? പത്തിലാണ് പഠിക്കുന്നത്. അമ്മയെ സഹായിക്കാൻ വേണ്ടി മോനും ഉണ്ടാവും മോളും ഉണ്ടാവും കേട്ടോ. അപ്പൊ എന്തായാലും പായസത്തിന് എത്ര രൂപയായി? നൂറ്റി നാൽപ്പത് രൂപ അല്ലേ?
അതെ.
പോലെ പോലെ പോലെ.
അത് മോൻ്റെ ചോദിച്ചോ. എന്നാ പായസത്തിൻ്റെ ആവശ്യം. രണ്ടുപേരും കൂടെ മുട്ടായി വാങ്ങിച്ച് കഴിച്ചോളാം കേട്ടോ. ഇനി വരുമ്പോൾ സമ്മാനമൊക്കെ തരാം. ശരി, എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം. അപ്പോൾ കച്ചവടം മറന്നുകൊണ്ട ഉഷാറാക്കി കൊടുക്കുക.